ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഈ വീഡിയോ കുട്ടികളാരും കാണരുത്. പിന്നീട് മുതിർന്നവർ ഹെഡ്സെറ്റ് വെച്ച് വേണം വീഡിയോ കാണാൻ. കാരണം ഒരു അവിഹിത കഥയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. മെഹ്നാസിൻ്റെ രണ്ടാം ഭാര്യയായ safa mehnu കണ്ടവരെ വീട്ടിലേക്ക് കയറ്റി അവസാനം വലിയ പ്രശ്നമായിട്ട് ഇപ്പോൾ മെഹ്നാസ് എനിക്കിവളെ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവൾ, അതായത് ഷഫ എന്ന ഈ വൃത്തികെട്ട പെണ്ണ് ഒരു ചെക്കൻ്റെ കൂടെ ഓടിയിട്ടുണ്ട്. ആരാണ് ആ ചെക്കന്? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അതിനുശേഷം ഞെട്ടിക്കുന്ന ചില വോയിസ് ക്ലിപ്പ്, ഓഡിയോ ക്ലിപ്പ്, ചാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ പറയുന്ന സഫ മെഹ്നുവിൻ്റെ എനിക്കയച്ച, safa mehnu എനിക്കയച്ച ചില ഓഡിയോ ക്ലിപ്പും വോയിസ് ക്ലിപ്പുമുണ്ട്. അതൊക്കെ ഞാൻ വെച്ച് തരാം. അതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഈ safa mehnu എത്ര വൃത്തികെട്ടവള്, അതായത് നമ്മൾ ഒരു ചെല്ലുണ്ടല്ലോ, നല്ല കാണാൻ നല്ല അരകുള്ള പെൺകുട്ടികളെ നമ്മൾ വിവാഹം ചെയ്യരുത്, ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ എട്ടിൻ്റെ പണി കിട്ടും. അതായത് ഇപ്പം നമ്മൾ ഒന്നൊന്നായിട്ട് ചർച്ച ചെയ്യാം. ഓഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ച് തരാം. ആദ്യം മെഹ്നാസ് കരഞ്ഞുകൊണ്ട് ഇന്നലെ രാത്രി പറഞ്ഞ ആ ഒരു ഒരു ഭാഗം നിങ്ങൾ കേൾക്കണം. അതിനുശേഷം എല്ലാം ഈ സഫ മെഹ്നുവിൻ്റെ ചരിത്രം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ
എൻ്റെ ഭാര്യ എനിക്ക് ആ, നമ്മുടെ ഇന്നെന്താ പ്രത്യേകത, വാലന്റൈൻസ് ഡേ അല്ലേ? എനിക്ക് ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് തന്നത് ഇന്ന്. മറക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റ് എൻ്റെ ഭാര്യ എനിക്ക് സമ്മാനിച്ചിട്ടാണ് പോയത് ഗൈസ്. ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ.
ഓക്കെ safa mehnu കണ്ടവൻ്റെ കൂടെ, അതായത് മെഹ്നാസ് പല തവണ താക്കീത് കൊടുത്തതാണ്. ഇവള് പല ആണുങ്ങൾക്ക് മോശമായിട്ട് മെസ്സേജ് അയക്കുന്നു, സെക്സായിട്ട് സംസാരിക്കുന്നു, വൃത്തികെട്ട രീതിയിൽ ശരീരമാസകലം ഊരിയിട്ട് വീഡിയോ കോളിൽ സംസാരിക്കുന്നു. അപ്പോൾ നമ്മുടെ മെഹ്നാസ് പല തവണയായിട്ട് ഇവൾക്ക് താക്കീത് കൊടുത്തതാണ്, വേണ്ടടി ഞാനില്ലേ നിനക്ക്, ഞാനില്ലേ. അപ്പോൾ ഇവളൊന്നും അതൊന്നും കേൾക്കാതെ ഇന്നിതാ ഈ ചെക്കൻ്റെ കൂടെ ലല്ലു എന്ന് പറയുന്ന വൃത്തികെട്ടവൻ, അതായത് തൊപ്പിയുടെ മുൻകാമുകിയായ ഫസ്മീനയുടെ ഭർത്താവായിരുന്നു ഈ ലല്ലു. ഫസ്മീനയെ ചതിച്ചുകൊണ്ട് ഈ പറയുന്ന സഫ മെഹ്നുവിൻ്റെ കൂടെ ഓടുകയാണ്. ഞാൻ ആ ഓഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ മെഹ്നാസിനെ കുറിച്ച് എന്നോട് ഷഫ പറഞ്ഞ ഓഡിയോ ക്ലിപ്പ് വെച്ച് തരാം. അതിനു മുമ്പ് ഷഫയുടെ കുറച്ച് ചരിത്രം ഞാൻ പറയാം. എനിക്ക് കേസായാലും ഒരു പ്രശ്നവുമില്ല. ആരാണ് safa mehnu? അതായത് മെഹ്നാസ്, നമ്മുടെ മെഹ്നാസ് റിഫയുമായിട്ട് നല്ല രീതിയിൽ റിലേഷനിൽ ഉണ്ടാകുന്ന സമയത്ത് ഈ പറയുന്ന നല്ല അടിപൊളിയായിട്ടുള്ള തൊലി വെളുത്ത safa mehnu മെഹ്നാസിന് മെസ്സേജ് അയക്കുകയാണ്. മെഹ്നാസെ, നിന്നെ എനിക്ക് ഇഷ്ടമാണ് മെഹ്നാസെ, നീ എങ്ങനെയെങ്കിലും റിഫയെ ഒഴിവാക്കി എന്നെ കെട്ടണം മെഹ്നാസെ, അത്രമേൽ എനിക്ക് നിന്നെ ഇഷ്ടമെന്ന് ഈ ഷഫ പറയുകയാണ്. ഓർക്കുക, ഒരു കാര്യം കൂടി അടക്ക പറയുകയാണ്, ആ സമയത്തും ഷഫ വിവാഹിതയായിരുന്നു. മെഹ്നാസ് ഷഫയെ കെട്ടുമ്പോൾ ഈ പറയുന്ന ഷഫക്ക് മുമ്പൊരു ഭർത്താവ് ഉണ്ടായിരുന്നു. അതായത് ആ ഭർത്താവിനെ ചതിച്ചുകൊണ്ടാണ് മെഹ്നാസിൻ്റെ അടുത്ത് പോയത്. അത് ഞാൻ വിശദമായിട്ട് പറയാം. അതായത് ഈ പറയുന്ന ഷഫ വീട്ടിലൊരു ഭർത്താവിരിക്കെ മെഹ്നാസിന് മെസ്സേജ് അയച്ച് പറയുകയാണ്, റിഫയെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കണം മെഹനാസെ, എനിക്ക് കടിയാണ് മെഹനാസെ, നിന്നെ കാണുമ്പോൾ എനിക്ക് ഇളക്കം വരുന്നു മെഹനാസെ, നിന്നെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത ഫീലാവുന്നുണ്ട് മെഹനാസെ, ഒന്ന് ബാടാ മെഹനാസെ എന്ന് പറഞ്ഞ് നമ്മുടെ മെഹനാസിനെ എന്തൊക്കെയോ ചാറ്റ്സ് ചെയ്തിട്ട് ഈ പറയുന്ന ഷഫ വജ അതായത് വലയിലിടുകയാണ്. അതിനുശേഷം മെഹനാസ് റിഫയെ ആക്രമിക്കാൻ തുടങ്ങുന്നു. റിഫയെ എന്തൊക്കെയോ റിഫയെ ഡൗട്ട് പിടിക്കുന്നു. റിഫ പല ആണുങ്ങളുമായി മെസ്സേജ് അയക്കുന്നു എന്ന പച്ചക്കളവ് ഈ പറയുന്ന മെഹനാസ് പറയുകയും മെഹനാസ് എങ്ങനെയെങ്കിലും ഈ ഈ പറയുന്ന ഷഫക്ക് വേണ്ടിയിട്ട് റിഫയെ ഒഴിവാക്കുകയാണ്. അതിനെ തുടർന്ന് rifa mehnu ആത്മഹത്യ ചെയ്യുകയാണ്. ആ വിഷയം ഞാൻ ചർച്ച ചെയ്യുന്നില്ല. അങ്ങനെ നമ്മുടെ റിഫയുടെ ജീവൻ പോവുകയാണ്. റിഫയുടെ ശാപമാണ് മെഹനാസിന് നിലവിൽ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് വരാം. ഈ safa mehnu ഇവൾക്ക് എത്ര ഇവളൊരു ഒരു എന്ത് ഞാൻ പറഞ്ഞു ജിന്നായിരിക്കും. അതായത് സുഖം കിട്ടുന്നില്ല ഇവൾക്ക്. ആദ്യം ഒരു ഭർത്താവായിട്ട് ഇവള് കല്യാണം കഴിഞ്ഞു, ഒരാളുമായിട്ട് കല്യാണം കഴിഞ്ഞു. അവനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഇവൾക്ക് അത്ര സുഖം കിട്ടുന്നില്ല, അത്ര തൃപ്തിയില്ല അത്രേ. അതുകൊണ്ട് മെഹനാസിനെ വിവാഹം കഴിക്കുകയാണ്. മെഹനാസിനെ വിവാഹം കഴിച്ചിട്ടും ഇവളുടെ കടി തീരുന്നില്ല. ഒരു കുട്ടിയായിട്ടും ഇവളുടെ കടി തീരുന്നില്ല. അതുകൊണ്ട് കണ്ട ആണുങ്ങൾക്ക് ഊരി കാണിച്ചിട്ടും കണ്ട ആണുങ്ങൾക്ക് എന്തൊക്കെയോ വൃത്തികെട്ട രീതിയിൽ മെസ്സേജ് അയച്ചിട്ടും അവസാന നിമിഷം ഇവൾക്ക് കാമഭ്രാന്ത് കാരണം ഇവൻ്റെ കൂടെ ഓടുകയാണ്. മെഹനാസിൻ്റെ സുഖം പോരാ എന്ന് പറഞ്ഞിട്ട് അഞ്ച് മിനിറ്റിൻ്റെ സുഖത്തിന് വേണ്ടി മെഹനാസിനെ ഒഴിവാക്കുകയാണ്. മെഹനാസിനെ ഈ വൃത്തികെട്ടവൾ ചതിക്കുകയാണ്. അപ്പോൾ ഈ വൃത്തികെട്ടവൾ എനിക്കിട്ട ഒരു ഓഡിയോ ക്ലിപ്പ് മെഹനാസ് എങ്ങനെയുള്ളവനാണെന്ന് ഇവൾ പറയുന്നുണ്ട്. നിങ്ങളതൊന്ന് കേൾക്കണം. ഓക്കെ,
മേനു എന്ന് പറഞ്ഞ വ്യക്തിയില്ലേ, സ്വയമായിട്ട് കുറേ ഇഷ്ടങ്ങളുണ്ട്. പക്ഷെ പുള്ളി അതൊന്നും മൈൻഡാക്കില്ല. പാർട്ട്ണറിന് എന്താണോ ഇഷ്ടം അതിന് വേണ്ടി പുറകെ അതിൻ്റെ പുറകെ നടക്കും. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, റിഫാക്ക് ദുബായിൽ പോകണമെന്ന് പറഞ്ഞു. അവൾക്ക് പോകണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് മേനു പോയത്. അവൾക്ക് ആൽബത്തിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞു, അങ്ങനെ സമ്മതിച്ച്. അങ്ങനെ പാർട്ട്ണർ എന്തൊക്കെയാണോ ഇഷ്ടങ്ങൾ അതെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പറയും, നമ്മൾ ഒരു പാർട്ട്ണർ ഒരു ഒരു വ്യക്തിക്ക് നമ്മൾ ആവശ്യത്തിൽ കൂടുതലൊന്നും ചെയ്തു കൊടുക്കരുത്, നമ്മളെന്തായാലും ഫെയിലാവും ലൈഫിൽ. കറക്റ്റാണ്. ഞാൻ മേനോടത്ത് ഇപ്പോഴും പറയണത് എന്താണെന്നറിയോ, മേനുവിന് എന്തൊക്കെയുണ്ട് ഇഷ്ടം അതെല്ലാം ചെയ്യ്, അല്ലാതെ ഇപ്പം എൻ്റെ ഇഷ്ടം മാത്രം നോക്കല്ല. മേനുവിന് ഇഷ്ടമുള്ളത് അത് ചെയ്യുക, മേനുവിന് ഇഷ്ടമുള്ളത് തിന്നുക. നമുക്കിപ്പോൾ എന്തെങ്കിലും ഷോപ്പിൽ പോയാൽ നമുക്ക് എന്താണ് ഇഷ്ടം അതാ വാങ്ങിച്ചു തരല്. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. പാവമാണ്, അടുത്തറിയണവർക്ക് നല്ലോണം അറിയാം. പക്ഷേ പുറത്തുനിന്ന് കാണുന്നവർക്ക് ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡാണ്.
എടി ഷഫ, ഒരു ആറ് മാസം മുമ്പ് നീ എനിക്ക് മെസ്സേജ് അയച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്. അതായത് മെഹനാസ് പാവമാണ്, മെഹനാസ് കരളിൻ്റെ കഷ്ണമാണ്. അതായത് ഒരുത്തൻ്റെ അത് നോക്കൂല, പാർട്ട്ണർക്ക് എന്താണ് വേണ്ടതൊക്കെ കൊടുക്കും. രണ്ടർത്ഥത്തിലാണ് ഇവൾ വോയിസ് ഇട്ടത്. ഒന്ന്, പാർട്ട്ണറിന് വേണ്ടത് സുഖമാണ്, നല്ലൊരു വീടാണ്, ഭക്ഷണമാണ്. രണ്ട്, വേണ്ടത് ശാരീരികമായി ബന്ധപ്പെടുന്നതാണ്. ഇവൾ ഇവളൊരു വൃത്തികെട്ട സ്ത്രീയാണ്. ഇവളുടെ റീൽസ് നിങ്ങൾ നോക്കിയാൽ മതി. അതായത് പെൺകുട്ടികൾക്ക് എങ്ങനെ വേണമെങ്കിലും ഡ്രസ്സ് ധരിക്കാം. ഞാൻ ഈ ഒരു കോണ്ടന്റ് ചെയ്യുന്ന രീതിയിൽ പറയുന്നതാണ്. അതായത് ശരീരം ആസകലം കാണിച്ചിട്ടാണ് ഇവൾ റീൽ എടുക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഇവളുടെ ക്യാരക്ടർ നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇവൾ എനിക്കിട്ട ഓഡിയോ ക്ലിപ്പിൽ, വോയിസ് ക്ലിപ്പിൽ പറയുകയാണ്, ഈ പറയുന്ന മെഹ്നാസ്, അതായത് പാർട്ട്ണറിന് എന്തൊക്കെ വേണം അതൊക്കെ ചെയ്തു കൊടുക്കും, പിന്നെ എന്തിനാടി മെഹ്നാസിനെ നീ ഒഴിവാക്കി പോയത്? നിനക്ക് നാണമുണ്ടോ? കണ്ടവൻ്റെ കൂടെ പോവാൻ നാണമുണ്ടോടി? അഞ്ച് മിനിറ്റിൻ്റെ സുഖത്തിന് വേണ്ടി, അവിഹിതത്തിൻ്റെ സുഖത്തിന് വേണ്ടി കണ്ടവൻ്റെ കൂടെ എന്തിനാടി നീ പോയത്? നാണവും മാനവും ഇല്ലാത്ത വൃത്തികെട്ടവള്, നിനക്ക് ദൈവം തരും. ഒരു ഓഡിയോ ക്ലിപ്പും കൂടിയുണ്ട്, അതായത് ഇവളുടെ റിഫയെ കുറിച്ച് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് കേൾക്കണം. അതിനുശേഷം ഇവൾ ഇവളെ കൊണ്ടുപോയിനല്ലോ ഒരു ലല്ലു എന്ന് പറയുന്ന ആ വൃത്തികെട്ടവന് ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ,
ആ ഞാൻ കാരണമാണ് റിഫ മരിച്ചതെന്ന് വരെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചിട്ടുണ്ട് എത്രത്തോളം ആൾക്കാരുടെ വാക്കുകൾ എത്രത്തോളം ആൾക്കാർക്ക് വായിലെ നാവ് കൊണ്ട് പറയാൻ പറ്റുമെന്ന്. ഞാൻ ഇവരെ ഫസ്റ്റ് ഇവരെ വ്ളോഗ് കണ്ടിട്ട് പോലുമില്ല. ഇവൾ മരിച്ച സമയത്ത് ഞാൻ ടി വിയിൽ കണ്ടപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഇൻഫ്ലുവൻസർ ഉണ്ടെന്ന് തന്നെ ഞാൻ അറിയുന്നത്. ആ സമയത്ത് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്, എക്സ് ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. ഇവരെനിക്ക് അറിയുന്നേയില്ല. അതിന് ശേഷം ഞാൻ ഡിവോഴ്സ് ആയതിന് ശേഷം ഒരു ഒരു കൊല്ലം അങ്ങനെ എന്തോ കഴിഞ്ഞതിന് ശേഷം മേനുവിനെ പരിചയപ്പെടുന്നത്. അതും ഫ്രണ്ട്ലി ആയിട്ടാണ് ഫസ്റ്റ് പരിചയപ്പെട്ടത്. അതും കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് നമ്മൾ റിലേഷനിലായത്. അപ്പോൾ എല്ലാവരും പറയുന്നത് ഞാനും മേനും മേനുമായിട്ടുള്ള റിലേഷൻ കണ്ടതുകൊണ്ട് റിഫ ആത്മഹത്യ ചെയ്തതെന്നൊക്കെ. ഞാൻ.
നാണമുണ്ടോടി? റിഫയെ നീയാണ് കൊലക്കൊടുത്തത്. മെഹനാസിന് ഞാൻ കൊടുക്കാം, മെഹനാസിന് ഞാൻ തെറി വിളിക്കുന്നുണ്ട്. മെഹനാസ് ഇത് കേൾക്കുന്നുണ്ടാവും എനിക്കറിയാം. റിഫ കേസിൽ മെഹനാസിന്റെ ഭാഗത്ത് തെറ്റുണ്ട്, അത് ഞാൻ പറയാം. ആദ്യം ഇവളുടെ വിഷയം ഞാൻ ചർച്ച ചെയ്ത് തീർക്കാം. അതായത് ഈ പറയുന്ന റിഫ മരിക്കാൻ കാരണം ഈ വൃത്തികെട്ട ജന്തുവാണ്. മെഹനാസിനെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് ശരീരം ഇങ്ങനെ ഊരി കാണിച്ചിട്ട് ബാടാ ബാടാന്ന് വിളിച്ചാൽ ആരായാലും പോവില്ലേ? ആണായിട്ട് ജനിച്ച കാമമുള്ള എല്ലാവരും പോയി. ഒരു പെണ്ണ് ശരീരമാസകലം ഊരി കാണിച്ചിട്ട് ബാടാന്ന് പറഞ്ഞാൽ പോവൂലേ? പോവൂലേ? പോകുന്നത് തെറ്റാണ്, പോകുന്നത് ശരിയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ മനുഷ്യരായിട്ട് ജനിച്ച എല്ലാ ആണുങ്ങളും പോവും, അത് അല്ലേ? നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളും പോകില്ല. അങ്ങനെ മെഹനാസിന് എന്തൊക്കെയോ വൃത്തികെട്ട രീതിയിൽ വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് ഇവള് മെഹനാസിനെ കയ്യിലാക്കിയതാണ്. അങ്ങനെ പാവം റിഫ മരിക്കുകയാണ്. കമന്റ് ബോക്സിൽ എല്ലാവരും ഷഫാ മെഹനെ തെറി വിളിക്കുമ്പോൾ പറയുകയാണ്, ഞാൻ അങ്ങനെയല്ല, ഇങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചതാണ്, ഞാൻ കാരണമല്ല റിഫ മരിച്ചത് എന്ന്. അപ്പോൾ മെഹനാസിനോടൊരു കാര്യം പറയുകയാണ്, എടാ മെഹനാസെ, നിന്നെ വിമർശിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം നിന്റെ ലൈഫ് വിചാരിക്കുമ്പോൾ എനിക്കും നല്ലോണം സങ്കടം തോന്നുന്നുണ്ട് മെഹനാസെ. കാരണം ഒരാൾക്കും ഇങ്ങനെ ഒരു ഗതി വരരുത്. രണ്ട് വിവാഹം നീ കഴിച്ചു, രണ്ടും, അതായത് ഈ പറഞ്ഞ റിഫ റിഫയെ ആത്മ റിഫ ആത്മഹത്യ ചെയ്തപ്പോൾ അതിൻ്റെ കാരണം മെഹനാസ് പറഞ്ഞത് റിഫ കണ്ടവർക്ക് മോശമായിട്ട് മെസ്സേജ് അയക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ റിഫയെ അടിച്ചത്, അങ്ങനെയൊക്കെയാണ് മെഹനാസ് പറഞ്ഞത്. അപ്പോൾ മെഹനാസിനോട് ഒരു കാര്യം പറയുകയാണ്, നിന്റെ ഭാര്യമാർ മാത്രമെന്ത് കണ്ടവൻ്റെ കൂടെ പോകുന്നതും കണ്ടവർക്ക് എങ്ങനെ മെസ്സേജ് അയക്കുന്നു, അതിൻ്റെ ഒരു കാരണം നീ ഒന്ന് അന്വേഷിക്കണം. ഓക്കെ, അതായത് മെഹനാസിനോട് ഞാൻ സ്നേഹമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. റിഫ മരിച്ചപ്പോൾ നീ പറഞ്ഞു, അതായത് റിഫക്ക് കണ്ടവൻ്റെ കൂടെ അവൾ കറക്കം, അവൾ ബെഡ് ഷെയർ ചെയ്യുന്നു, അതുകൊണ്ടാണ് ഞാൻ അടിച്ചത് എന്ന്. ഇതാണ് മെഹനാസ്, റിഫയുടെ ശാപമാണ്. ഇല്ലാത്ത കാര്യം നീ റിഫയെ കുറിച്ച് പറഞ്ഞത് കൊണ്ടാണ് ഇന്ന് നിനക്കെതിരെ ഇങ്ങനെ വലിയൊരു ദുരന്തം വന്നത്. ഓക്കെ, ഈ കാര്യം നീ മനസ്സിലാക്കണം. അടുത്തതായിട്ട് തൊപ്പിയുടെ മുൻ കാമുകിയായ ഫസ്മീനയുടെ ഭർത്താവായ ലല്ലു എന്ന നായിൻ്റെ മോനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എടാ നായ്ക്ക് പറഞ്ഞ നായിയെ, നീ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എടാ നായിയെ, നിനക്ക് നാണമുണ്ടോ? കണ്ടവൻ്റെ ഭാര്യയെ കൊണ്ടുപോവാൻ നിനക്ക് നാണമുണ്ടോടാ? അതായത് രണ്ടോ മൂന്നോ ദിവസം അത്രമാത്രം ഈ സഫ മെഹ്നുവിനെ നല്ലോണം മുതലാക്കും. മുതലാക്കിയതിന് ശേഷം ഇവൻ ഒഴിവാക്കും. അതാണ് തൊലി വെളുപ്പുള്ള ഇവള് ശരീരം ഊരിക്കാണിച്ചപ്പോ നീ ഇവളെ എന്തിനാടാ കൊണ്ടുപോയത്? നാണവും മാനവും ഇല്ലാത്ത ചെറ്റെ. ഓക്കെ, അപ്പോൾ ഏറ്റവും അവസാനത്തെ ഒരു ഓഡിയോ ക്ലിപ്പും കൂടി നിങ്ങൾ കേൾക്കണം. ഒരു വോയിസ് ക്ലിപ്പുണ്ട്. അതായത് റിഫ മരിക്കുന്നതിന് മുമ്പും ഈ പറയുന്ന ഷഫക്ക് തെളിവാണല്ലോ, ഷഫയും മെഹനാസും തമ്മിൽ മെസ്സേജ് അയച്ചതിൻ്റെ തെളിവുള്ള ഒരു വോയിസ് ക്ലിപ്പാണ്. അതും കൂടി നിങ്ങളൊന്ന് കേൾക്കണം.
എന്ത് ടെൻഷൻ. മാരേജ് കഴിയണതിന് മുന്നേ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ തൊട്ട് നമ്മൾ ചാറ്റുണ്ട്, നോർമൽ ചാറ്റ്, ഫ്രണ്ട്സ് പോലെ ചാറ്റുണ്ട്. അപ്പോഴേ പുള്ളി ആദ്യമൊന്നും ഇങ്ങനെ പുള്ളിയുടെ ലൈഫിനെ പറ്റിയൊന്നും അധികം പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരാളായിരുന്നു. ഞാൻ എന്തൊക്കെ എന്താ സംഭവം നടന്നതെന്നൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ പുള്ളി പറയും എനിക്കത് ഓർക്കാൻ പോലും ഇഷ്ടമല്ലാത്ത കാര്യങ്ങളാണെന്ന് പറയും. അതിന് ശേഷം നമ്മൾ കമ്പനിയായി കമ്പനിയായി. അപ്പം അത്രയും പാവമായിരുന്നു പുള്ളിയെന്ന് എനിക്ക് ക്യാരക്ടറിലൂടെ മനസ്സിലായി, പുള്ളിയുടെ സംസാരത്തിലൂടെ മനസ്സിലായി. അങ്ങനെ ഒരു ഒരു കൊല്ലത്തോളം നമ്മൾ പരിചയം ഉണ്ടായിരുന്നു, നോർമൽ ഫ്രണ്ട്സ് പോലെ പുള്ളിയായിട്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ റിലേഷനിലായത്.
കേട്ടുള്ളൂ നിങ്ങൾ ഈ ഒരു ഓഡിയോ ക്ലിപ്പ്. അതായത് റിഫ മരിക്കാൻ കാരണം ഈ വൃത്തികെട്ടവളാണ്. ഈ വൃത്തികെട്ടവൾക്ക് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ഇവളെ പത്ത് വർഷത്തിന് ശിക്ഷിക്കണമെന്ന് ഞാൻ പറയാം. അതായത് റിഫയും മെഹനാസും പൊന്നുപോലെ ജീവിക്കുമ്പോൾ ഇവൾ മെഹനാസിന് ശരീരം ഊരിക്കാണിച്ചു കൊടുത്തിട്ട് വാടാ വാടാ വാടാന്ന് വിളിച്ചിട്ട് റിഫ മരിക്കാൻ കാരണം ഇവളാണ്. ഓക്കെ, ഇവളെ മെഹനാസിന് കെട്ടണമെങ്കിൽ റിഫ മരിക്കണം, ഇല്ലെങ്കിൽ റിഫയെ ഒഴിവാക്കണം. റിഫയെ മെഹനാസ് ഒഴിവാക്കാൻ വേണ്ടി എന്തൊക്കെയോ നാടകം കളിച്ചു. റിഫയെ ഡൗട്ട് പിടിച്ചു. റിഫയോട് വെറുതെ പറയുകയാണ് നീ കണ്ടവന് ബെഡ് കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ കേട്ട് കേട്ട് മടുത്തിട്ടാണ് റിഫ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് മെഹനാസിനോട്, എടാ മെഹനാസ്, ഇത് ഇന്നൊന്നും നിൽക്കൂല മെഹനാസെ. അതായത് റിഫയുടെ ശാപമാണ് മെഹനാസെ. നീ ഇനി ഇനി പെണ്ണ് കെട്ടിയിട്ട് കാര്യമില്ല. നിന്റെ ഭാര്യമാർ മാത്രം എന്താണ് അവിഹിതത്തിന് പോകുന്നത്? നിന്റെ എന്തെങ്കിലും കുഴപ്പമുണ്ടാവും. ഓക്കെ, അപ്പോൾ തൽക്കാലം ഏതായാലും വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.